ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഔട്ട് ഹൗസാണ്. വീട് ദേ ഈ കാണും.
അതെ
ജനിക്കാൻ പോകുന്ന വീടിൻ്റെ മുൻപേ വന്ന ഔട്ട് ഹൗസാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്.
അതെ അതെ.
ഇവിടെ പണിഞ്ഞേക്കുന്ന കാർ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരാനിരിക്കുന്ന വീടിൻ്റെ കാർ പോർഷനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ പ്ലാൻ ചെയ്തത്.
AC പോലും കാണാൻ പറ്റില്ല. അതാ AC വരെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ആദ്യമേ തൊട്ടിൽ മേടിച്ചു വയ്ക്കുന്ന പോലെ. come on everybody പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരും sachin നമ്മൾ നിൽക്കുന്ന എവിടെ?
സ്വാഗതം. pinchu. തൃശ്ശൂർ വടക്കേക്കാട്, ഗുരുവായൂരടുത്ത് വടക്കേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഔട്ട് ഹൗസാണ്. വീട് ദേ ഈ കാണുന്നു.
അതെ, വീട് ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കിയേ, എല്ലാവരും ഞെട്ടി, ഇതാ വീട് വന്നിട്ടില്ല.
ഇല്ല, ജനിക്കാൻ പോകുന്ന വീടിൻ്റെ മുൻപേ വന്ന ഔട്ട് ഹൗസാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്.
അതെ അതെ. അതും ഔട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ അതിനെ വെറുതെ ഒരു ഇതാക്കി കളയണ്ട, ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഔട്ട് ഹൗസ് ആണിത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഓണറിൻ്റെ പ്രത്യേക ആഗ്രഹമാണ് പുള്ളിക്ക് ഫ്യൂച്ചറിൽ വരുന്ന ഗസ്റ്റുകളെ സ്പെഷ്യലായിട്ട് പാർപ്പിക്കാനൊരു സ്ഥലം. അതുപോലെ തന്നെ ഇവർക്ക് ഈ വീട് പണിയുടെ സമയത്ത് ആ ഫാമിലിക്കും വന്ന് അടിപൊളിയായിട്ട് താമസിക്കാനൊരു സ്ഥലം. അതാണ് ശരിക്കും ഈ ഔട്ട് ഹൗസ്,
ഒരു 2 ബെഡ്റൂം ആയിട്ടുള്ള ഒരു 1500 സ്ക്വയർ ഫീറ്റ് വിസ്താരം വരുന്ന ഒരു അടിപൊളി വീടാണ്. ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലിൽ പണിതിട്ടുള്ള ഗസ്റ്റ് ഹൗസ്.
ഗസ്റ്റ് ഹൗസ്.
അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് അല്ലേ?
ആ വീടിൻ്റെ ഓണറെ പരിചയപ്പെടുത്തിയില്ല.
അസ്ഫർ മുഹസീന ദമ്പതികളാണ് ഈ ഔട്ട് ഹൗസിൻ്റെ ഉടമകൾ.
അതെ,
അവരെന്തായാലും തൽക്കാലം എവിടെയില്ല. നമുക്ക് നമ്മുടെ ആർക്കിടെക്റ്റാണ് കൂടെയുള്ളത്. ആർക്കിടെക്റ്റിനെ നമുക്ക് പരിചയപ്പെടാം അല്ലേ?
ആർക്കിടെക്ട് ആനന്ദ്.
നമസ്കാരം.
സ്വാഗതം.
Thank you.
എന്താണ് നമ്മുടെ ആർക്കിടെക്ട് സ്ഥാപനത്തിൻ്റെ പേര്?
Thalir design studio എന്നാണ്.
Thalir design.
Design studio.
അങ്ങനെ തളിരിൻ്റെ കീഴിൽ തളിരിട്ട ഒരു ഗസ്റ്റ് ഹൗസാണ് ഈ വീട് അല്ലേ?
യെസ്, അതെ, 1500 സ്ക്വയർ ഫീറ്റ്.
1500 സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഒരു മാറ്റ് ഫിനിഷിങ്ങിലാണ് മൊത്തം ഭൂരിഭാഗം ഏരിയ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഒരു ട്രഡീഷണൽ എലമെൻറ്റുകളൊക്കെ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു പല ഭാഗങ്ങളിലൊക്കെ ആയിട്ടല്ലേ?
അതെ അതെ.
ഉള്ളിലൊക്കെ ഇൻറ്റീരിയറൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ശരിക്കും ഇതൊരു പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആ വീട് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗസ്റ്റ് ഹൗസിന് ആ ഒരു കറക്റ്റ് ആ ഒരു എന്താണ് അതിൻ്റെ പർപ്പസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മളൊരു ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു പാർക്കിംഗ് സ്പേസിൽ നിൽക്കുന്നൊരു ഫീലാണ്. ശരിക്കും ഇവിടെ നല്ല അതിൻ്റെ കാഴ്ചകൾ വരുന്നത് എവിടെയാണ്?
ശരിക്കും ഈ വീടിനോടനുബന്ധിച്ച് ആണ് നമ്മുടെ ഈ ഔട്ട് ഹൗസ് ബേസിക്കലി നമ്മൾ പ്ലാൻ ചെയ്തത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യൂ വരുന്നത് നമ്മൾ കയറി വന്ന എൻട്രൻസിൻ്റെ അവിടെ നിന്നാണ് വരുന്നത്. നമ്മളൊരു എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ഫിനിഷിലൊരു ടെക്സ്ചർ ഫിനിഷിലാണ് മൊത്തത്തിൽ ഇത് തീർത്തിട്ടുള്ളത്. ഇവിടെ പണിഞ്ഞേക്കുന്ന കാർ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരാനിരിക്കുന്ന വീടിൻ്റെ കാർ പോർഷനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ആദ്യമേ തൊട്ടിൽ മേടിച്ചു വയ്ക്കുന്ന പോലെ ഉള്ളൊരു കൺസെപ്റ്റാണ് പാർക്കിങ്.
അതെ
ഒരു ഡ്രീം ആണെന്ന് തോന്നുന്നു അവരുടെ അല്ലേ ഈ ഒരു വീട്.
അതെ അതെ അതെ. അവർക്ക് ഒരു ഫസ്റ്റ് റിക്വയർമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫേസ് 1, ഫേസ് 2, ഫേസ് 3 അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തത്. ഫസ്റ്റ് ഫേസ് എന്നുള്ള രീതിയിൽ ഔട്ട് ഹൗസ് എന്നുള്ളൊരു കൺസെപ്റ്റ് മതി, കുട്ടികളൊക്കെ ചെറുതാണ്, അപ്പോൾ നമുക്ക് താമസിക്കാനായിട്ടൊരു ഒറ്റ റൂം. ഈ കംപ്ലീറ്റ് ഒരു 30 സെൻറ്റ് പ്ലോട്ടിനെ നമ്മൾ മാസ്റ്റർ പ്ലാൻ ചെയ്ത് അവിടെ വീടിൻ്റെ പ്ലേസ്മെൻറ്റ് പൊസിഷൻ ചെയ്ത് എല്ലാം അത് സെറ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഔട്ട് ഹൗസ് എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് നമ്മൾ പെർസ്പെക്റ്റീവ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്.
ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവിലോട്ട് വന്നിട്ട്
അതെ
നമ്മൾ ജനിക്കും മുൻപേ വന്നു എന്ന് പറഞ്ഞ പോലെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരേണ്ടതായിരുന്നു. ഇവിടെ ഒരു ക്രിക്കറ്റ് പിച്ചൊക്കെ വരേണ്ടതായിരുന്നാണ് പറഞ്ഞത്.
ഇവിടെ ഒരു ക്രിക്കറ്റ് പിച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഇതിനിടയിൽ ഒരു 2.5 metre set back ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വീട് വരുന്നത്.
അതേ ഒരു ക്രിക്കറ്റ് ഭ്രാന്തനാണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം.
അതെ,
ഇപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോഴാണ് ഈ വീടിൻ്റെ ഫ്രണ്ട്, അതായത് തിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രതീതി വീടല്ലേ. പ്ലാന്റ്സ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടുള്ള ഒരു രസകരമായിട്ടുള്ളൊരു പ്രതീതിയാണ്. ഈ തീമെല്ലാം സെയിം തന്നെയാണ് എല്ലായിടത്തും. പെയിൻറ്റ് അല്ലെങ്കിൽ പറഞ്ഞ ടെക്സ്ചർ എല്ലാം.
ആ ടെക്സ്ചർ ഫിനിഷ് തന്നെയാണ് കംപ്ലീറ്റ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒറ്റ തീമിനകത്ത് നിൽക്കും പോലെയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് നാച്ചുറൽ സ്റ്റോൺ ആണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ, നാച്ചുറൽ സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അതും പിന്നെ സ്റ്റെയറിൻ്റെ ഈ ഭാഗം നാച്ചുറൽ സ്റ്റോൺ തന്നെയാണെന്ന് പറഞ്ഞത്.
ഇതും നാച്ചുറൽ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്നത്. ഇത് മെറ്റലിൽ തന്നെ നമ്മളൊരു ചെറിയൊരു ക്യാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഈ സ്റ്റോൺ അങ്ങ് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടോപ്പിംഗ് നമുക്ക് എന്തിട്ടാലും ഒരു ലോങ് ടൈം ഇവിടെ ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് കിടക്കാനുള്ളതാണ്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ബേസിക്കലി ആരുമില്ല, ഒരു പ്രവാസിയുടെ വീടാണ് ബേസിക്കലി.
അതായത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആരും ഇല്ല.
അപ്പോൾ ഇത് കല്ലാകുമ്പോഴത്തേക്കും അതവിടെ കിടന്നോളൂ, അത് നശിക്കത്തില്ല. എത്ര മഴ കൊണ്ടാലും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അങ്ങ് കിടന്നോളൂ.
അപ്പോൾ താഴെ ഒരു ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം. താഴെ എന്ന് പറയുമ്പം ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഇത് പ്രധാനമായിട്ടും ഡ്രൈവർക്ക് വേണ്ടിയിട്ടുള്ളൊരു
ഡ്രൈവർക്ക് വേണ്ടിയിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും പുള്ളി കിടക്കാനുള്ള ഒരു ബേസിക് ഒരു ബെഡിൻ്റെ ഒരു സംവിധാനമാണ് സെറ്റ് ചെയ്തത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ബേസിക് ഫീച്ചേഴ്സ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. മെയിനായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ മുകളിലാണ് വരുന്നത്.
മുകളിലാണ് വന്നിരിക്കുന്നത്.
വീടിൻ്റെ കൂടുതൽ കാഴ്ചകളും മുകളിൽ നിന്ന് തന്നെയാണ് കാണാനുള്ളത്. അതുകൊണ്ട് നമ്മൾ താഴെ ഇനി അധികം വെയിറ്റ് ചെയ്യുന്നില്ല. ഇനി ഈ ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറാം. പറഞ്ഞോളൂ, ഈ സ്റ്റെയറിൻ്റെ പ്രത്യേകത പറഞ്ഞോളൂ.
കംപ്ലീറ്റ് ഒരു ഇൻഡസ്ട്രിയൽ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്, മെറ്റലാണ് ചെയ്തിരിക്കുന്നത്.
മെറ്റലാണ്.
സി സെക്ഷൻസും I സെക്ഷൻസും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
സി സെക്ഷൻ I section എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വിശദീകരിച്ച് കൊടുത്തോളൂ, ആളുകൾക്ക് അറിയാത്തവരുണ്ടാവും.
സി സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം പൊതുവെ നമ്മൾ സ്റ്റെയർ കേസൊക്കെ ചെയ്യുന്നതെല്ലാം സ്റ്റീൽ ട്യൂബ്സിലൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ സ്റ്റീൽ ട്യൂബ്സ് ചെയ്യുമ്പോഴത്തേക്കും 16 ഗേജ് ആണെന്നുണ്ടെങ്കിൽ വൈബ്രേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഭയങ്കരമാണ്. അപ്പോൾ ഐ സെക്ഷനും സ്റ്റീൽ സെക്ഷനും അത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റെയിൽവേ പാളം അത് തന്നെയാണ് ഈ I section എന്ന് പറയുന്നത്. സി സെക്ഷൻ അതിൻ്റെ ഒരു കട്ട് വേർഷനാണ്, അതിൻ്റെ പകുതിയാണ് ഈ സി സെക്ഷൻ. ഒരു സി പോലെ ഇരിക്കുന്നൊരു മോഡലാണ്, അതിനാണ് സി സെക്ഷൻ എന്ന് പറയുന്നത്. ഈ സീനെ അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു ഐ പോലെയായി, അതിനാണ് I section എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് മുകളിലോട്ട് വന്നിരിക്കുന്ന എല്ലാം ഐ സെക്ഷനിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
കംപ്ലീറ്റ് മെയിൻ സപ്പോർട്ടും മെയിൻ ഫ്രെയിംസും കാര്യങ്ങളെല്ലാം ഐ സെക്ഷനിലാണ് ഈ വീട് മുകളിൽ നിൽക്കുന്നത്. കോൺക്രീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ റൂഫ് വരെ മാത്രമേ കോൺക്രീറ്റ് പോയിട്ടുള്ളൂ.
അപ്പോൾ നമുക്കിനി മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറുമ്പം കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഭാഗത്ത് ഇങ്ങനെ കുറച്ച് പ്ലാന്റർ ബോക്സ് പോലെ കൊടുത്തിട്ടുണ്ട്.
ഒരു പ്ലാന്റർ ബോക്സ് കൊടുത്തിട്ടുണ്ട്.
രസമായിട്ട് തോന്നി. ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ സ്റ്റെയർ കിടക്കുന്നത്. മുകളിലോട്ട് വരുമ്പോൾ ഇതൊരു സിറ്റ് ഔട്ടെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ
ഒരു സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ബാൽക്കണി, ഫ്രണ്ട് ബാൽക്കണി, ഒരു അപ്രോച്ച്.
ബാൽക്കണി, ഒരു വാച്ചിങ് ടവർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഈ ഒരു ഏരിയനെ. മൊത്തം അങ്ങോട്ടേക്ക് കാഴ്ച എത്തുന്ന ഈവൻ ഫ്യൂച്ചറിൽ അവിടെ വീട് പണി നടക്കുമ്പം
അതെ അതെ, വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് നമുക്കതിനെ അനലൈസ് ചെയ്യാനും വാച്ച് ചെയ്യാനും അവർക്ക് അവിടെ നിന്ന് കാണാനുള്ള ക്യാമറ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഇവിടെ തന്നെ ഇരിക്കാം.
പിന്നെ ഒരു മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടാണ് ബേസിക്കലി ചെയ്തേക്കുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ ലൂസ് ഫർണിച്ചേഴ്സ് ഒന്നും കാണാൻ പറ്റത്തില്ല, ഒന്നുമില്ല.
അൽക്കൊലത്തെ സാധനങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. ഇപ്പോൾ പെട്ടെന്നൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് പെട്ടെന്ന് കഴുകി അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് കിടക്കും.
ആ
പിന്നെ ഇത് ലെപ്പോത്ര ഫിനിഷ് ആയതുകൊണ്ട് നമുക്കിത് സ്കിഡ് ആവത്തില്ല. നല്ലൊരു ആ ഒരു ലെതർ ഫിനിഷാണ് ബേസിക്കലി.
അതെ, ഒരു പരുക്കൻ പ്രതലമാണ്. അങ്ങനെ
അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും ഒന്ന് വിശ്രമിക്കാനായിട്ട് നേരെ ഇവിടെ അങ്ങ് കയറി അങ്ങ് ഇരുന്നാൽ മതി, വേണമെങ്കിൽ കയറി കിടക്കുകയും ചെയ്യാം എന്നുള്ളൊരു ഫെസിലിറ്റിയാണ് ഇങ്ങനെ ഒരു ഇൻബിൽഡ് ആയിട്ട് തന്നെ ഒരു ഫർണിച്ചർ.
എനിക്കും കിടക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ എറണാകുളത്ത് വണ്ടി ഓടിച്ചത് അത് കണ്ടപ്പോൾ ഒരു മയക്കം എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു രസകരമായിട്ടുള്ളൊരു സ്ഥലം, സിമ്പിളാണ്. ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും സൗന്ദര്യം എനിക്ക് തോന്നുന്നത്. സൈഡ് കർട്ടൻ കൊടുത്തിട്ടുണ്ട് വെയിലിനെ ഒക്കെ ചെറുക്കാനായിട്ട്. പിന്നെ സീലിംഗ് എന്താ ചെയ്തിരിക്കുന്നത്?
സീലിംഗ് ഇതിനെ വോക്സ് പാനൽ എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. അതൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് പാനൽ മെറ്റീരിയലാണ്. PVC ടൈപ്പിൻ്റെ ഒരു വേറൊരു കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള വെർഷനാണ്. ഇതിന് കളർ ഫെയ്ഡ് ആവത്തില്ല. ഇവർ ഇതിന് സംതിങ് ഒരു 20 years something ഇതിന് വാറണ്ടിയൊക്കെ പറയുന്നുണ്ട്.
20 വർഷം വാറണ്ടി പറയുന്നുണ്ട്.
കളറൊന്നും ഫെയ്ഡ് ആവത്തില്ല. ലോക്കലായിട്ട് കിട്ടുന്ന PVC material പോലെ അല്ല. അത് പിന്നെ ആ ഒരു വുഡിൻ്റെ ഗ്രെയിൻസ് അതുപോലെ തന്നെ റെപ്ലിക്കേറ്റ് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ എല്ലാം കൊടുത്തിരിക്കുന്നതെല്ലാം ആ വോക്സ് പാനലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ വുഡ് അല്ലാന്നുണ്ടെങ്കിൽ വേറെ ടൈപ്പ് കുറഞ്ഞ PVC ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ദ്രവിച്ചൊക്കെ പോകും. ഇതിനിപ്പം ഒരു കളർ ഫെയ്ഡ് പോലും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
20 സമയം എത്ര നാളായി വീടിൻ്റെ ഇത് കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ട്?
ഇത് ഓൾമോസ്റ്റ് 1 ഇയറോളായി പണി കഴിഞ്ഞു ഓൾമോസ്റ്റ്.
1 ഇയറോളായി. ഇപ്പോഴും പുത്തനായിട്ട് തന്നെ നിൽക്കണം.
നമ്മൾ വന്നിട്ട് ഇങ്ങനെ ബാൽക്കണി തന്നെ നിൽക്കുക അല്ലേ? ബാൽക്കണി തന്നെ നിൽക്കുമ്പോൾ ഈ വീടിന്റെ ഉള്ളിൽ എന്തായിരിക്കും എന്നുള്ളതിന് ചെറിയൊരു ഐഡിയ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
സ്വിച്ച് ബോർഡ്, അത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്വിച്ച് ബോർഡ്, അതൊക്കെ ഇങ്ങനെ മനഃപൂർവ്വം അങ്ങനെ തന്നെ ആക്കിയെടുത്ത് ചെയ്തതാണ്.
അതെ, ഉപയോഗിച്ചിട്ടുണ്ട് സ്വിച്ചസ്. അതെ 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 അതെ. ആ ട്രഡീഷനോട് താല്പര്യമുള്ളൊരു ക്ലയൻറ്റും പിന്നെ ഒരു ആർക്കിടെക്റ്റ്.
എന്തായിരുന്നു ശരിക്കും ക്ലയൻറ്റിന്റെ റിക്വയർമെന്റ് ആദ്യം പറഞ്ഞത്?
ഒരു പഴമയുടെ തനിമ നമുക്ക് കൊണ്ടുവരിക, അതിൽ മാക്സിമം മോഡേൺ ഫെസിലിറ്റീസ് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് അവിടെ നിന്നുള്ള ആ ഒരു അമ്പരചുംബികളിലൊക്കെ താമസിച്ചിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കുള്ള നാടിൻ്റെ ഒരു ഗ്രാമീണത്തുള്ള
ആ, ഒരു ഗ്രാമീണത്വമൊക്കെ ഫീൽ ചെയ്യാൻ. അതെന്തായാലും വീടിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. നമുക്ക് വൺ ബെഡ്റൂം ആണ്, മൊത്തത്തിൽ ഒരു ഫാമിലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോമ്പാക്റ്റ് ആയിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയ.
താമസിക്കാൻ പറ്റിയ
നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് കയറാം. ഇത് ഇങ്ങോട്ടൊരു പാസേജ്.
ഒരു ഇതിൻ്റെ സർവീസ് സെക്ടറാണ് ബേസിക്കലി.
ആ
അപ്പം ഈ സെക്ഷനിൽ ഇതിനെ വെൽഡ് ചെയ്ത് ഇങ്ങനെ വാട്ടർ ടാങ്കിനുള്ള പ്രൊവിഷനൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുന്നതാണ്. ആക്സസ് ചെയ്യാനായിട്ടുള്ളൊരു ലാഡറും കാര്യങ്ങളും എല്ലാം കൊടുത്ത്
ആ അത് ഇതാണെങ്കിലും നമ്മുടെ ശരിക്കും നമ്മുടെ ഈ ഇതിൻ്റെ വ്യൂവിനെ ഒട്ടും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ ബാക്കിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇല്ല. അതെ,
അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം.
ഇതൊരു എൻട്രൻസ് ഫോയറാണ്. ഈ ഫോയറിൽ പെട്ടെന്ന് നമുക്കൊരു ഇവിടെ ഗസ്റ്റുകൾ വന്നിരിക്കും, പെട്ടെന്നൊരു വ്യൂ അകത്തോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു എൻട്രി നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ, ഇത് നമ്മുടെ ഭിത്തിയൊക്കെ സിമെന്റ് ഫിനിഷ് ആണല്ലോ, മറ്റേ ടെക്സ്ചർ.
ആ സിമെൻറ്റ് ടെക്സ്ചർ ഫിനിഷാണ്.
ആ അതെ അതെ അതെ.
വേറെ പെയിൻറ്റിങ്ങിൻ്റെയോ പുട്ടിയുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല. പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ പെയിൻറ്റിങ്ങും പുട്ടിയും ഒന്ന് തന്നെയാണ്. നേരെ ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്താൽ മതി.
ഒന്ന് തന്നെയാണ്, അത് മാത്രം മതി. പിന്നെ അതിൻ്റെ അകത്ത് വേറൊരു പരിപാടിയില്ല.
വേറെ ഒരു പരിപാടിയില്ല, വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
എന്തെങ്കിലും അഴുക്ക് പറ്റി കഴിഞ്ഞാൽ തന്നെ തുടച്ചെടുക്കുക.
ആ, നല്ലൊരു ഫിനിഷിങ്ങിലുള്ള ഇതാണ്.
അങ്ങനെയുള്ള ഒരു അതെ ഒരു ലെതർ ഫിനിഷ്, ചെറിയ ഗ്ലോസ് കിട്ടും.
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുവാണെങ്കിൽ ആദ്യം എത്തുന്നത് ഒരു ലിവിങ് ഏരിയയിലോട്ടാണ്. അത് ജസ്റ്റ് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഏരിയ, ഇവർക്ക് വിശ്രമിക്കാനും പുറത്തുള്ള കാറ്റ് വേണമെങ്കിൽ അതും ആകാം.
അതെ, ഇത് ലൂവർ വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ, അതെ അതെ,
ഈ ലൂവേഴ്സ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും, ക്ലോസ് ചെയ്യാൻ പറ്റും.
ക്ലോസ് ചെയ്യാനും പറ്റും.
ഇത് കംപ്ലീറ്റ് വിൻഡോ പോലെ വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടാൻ പറ്റും, ഫുള്ളായിട്ട് തുറന്നിടാൻ പറ്റും, അങ്ങോട്ടിടാൻ പറ്റും.
ആ ആ, ഫുള്ളായിട്ട് തുറക്കാൻ പറ്റും. ഉം ഉം ഉം. ഉം. പിന്നെ
അപ്പോൾ അത് അവരുടെ ഒരു പ്രൈവസി റിക്വയർമെൻറ്റ് അനുസരിച്ച്, അല്ലെങ്കിൽ പുറത്തുള്ള കാഴ്ചകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതി.
ആ ഉം ഉം.
അല്ലാതെ ചെറുതായിട്ട് നമുക്കൊന്ന് വ്യൂ ചെയ്യണമെങ്കിലുള്ള ലൂവേഴ്സൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്, ട്രഡീഷണൽ എലമെൻ്റ് ആയിട്ടുള്ള ലൂവേഴ്സൊക്കെ.
ഉം. ഉം ഉം ഉം.
പിന്നെ ഇതിനകത്തൊരു കളർ ടോൺ നമ്മളൊരു ഉപയോഗിച്ചേക്കുന്നത്,
ആ, ഉണ്ട്. ഒരു വുഡും ഇതും പിന്നെ ആത്തങ്കുടി ടൈൽസും മൊത്തത്തിൽ മേളിൽ കറക്റ്റ് വുഡൻ പാനലിങ് വെച്ചിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, മഹാഗണി തടിയാണ് വുഡൻ പാനലിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
പുറത്ത് നമ്മൾ മറ്റേ ബോക്സ് പാനൽ ആണ്.
ബോക്സ് പാനൽ എക്സ്റ്റീരിയർ ആയതുകൊണ്ടും ശരിക്കും തടി തന്നെയാണ് വെച്ച് പോളിഷ് ചെയ്ത് അങ്ങനെ ചെയ്തേക്കുന്നത്.
ഇന്റീരിയർ ശരിക്കും തടി തന്നെയാക്കി. ഉം ഉം ഉം. ആ, ഇവിടെ ഒരു നമ്മൾ ലിവിങ് സ്പേസും കയറി വരുന്ന ഇതും തമ്മിലും ഒരു പ്രൈവസി പോലെ ഇവിടെ ഒരു സ്റ്റോറേജ് ടേബിൾ കൊടുത്തിരിക്കുന്നു.
ഒരു സ്റ്റോറേജ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രിഡൻസ് ടേബിളിന് പകരം നമുക്കൊരു ക്രിഡൻസ് സ്റ്റോറേജ് എന്നുള്ളൊരു കൺസെപ്റ്റാണ് ബേസിക്കലി ഇതിനകത്ത്.
ഉം ഉം ഉം. ഉം ഉം.
ആവശ്യമുള്ള കീ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ഈ സംവിധാനത്തിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ചെയ്യാനൊക്കെ ഉള്ളൊരു സംവിധാനം.
വെക്കാനും വെക്കാൻ. ആ, ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊള്ളൂലോ.
പിന്നെ അതെ, ഇനി ഇവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ളൊരു പൊസിഷനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ആ ആ, മിനി ഫ്രിഡ്ജ് ഇതിനകത്ത് കയറൂലോ അല്ലേ?
അതിനുള്ള മിനി ഫ്രിഡ്ജ് എല്ലാം ഇതിനകത്ത് കയറാൻ പറ്റും.
AC പോലും കാണാൻ പറ്റില്ല. അതാ AC വരെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക.
AC recessed ആണ്.
ആ,
ഇതിനകത്തൊരു ചെറിയ ഗ്രില്ലിനകത്ത് AC ഉള്ളിലോട്ടിരിക്കുകയാണ്, ആക്സസ് ചെയ്യാൻ പറ്റും.
അതാ പിഞ്ചു പറഞ്ഞ സെൻട്രലൈസ്ഡ് ആണ്.
സെൻട്രലൈസ്ഡ്, സെൻട്രലിലോട്ട് ആ
സ്പ്ലിറ്റ് AC ആണ് ബേസിക്കലി, പക്ഷേ അതിന് സെൻട്രലൈസ്ഡ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്ന സാധനം.
ആക്ട് ചെയ്യുന്നു ശരിക്കും.
അത് ഇവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, അത് അതിനകത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ.
ഗ്രില്ലെല്ലാം അതിൻ്റെ ത്രോ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ് ഗ്രില്ലെല്ലാം അതിനനുസരിച്ചിട്ടാണ് design ചെയ്തത്.
ഇങ്ങനെ AC അകത്തോട്ട് കയറ്റി വെച്ച് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ കൂളിംഗ് ഒക്കെ ഓക്കെ തന്നെയായിരിക്കും.
കൂളിംഗ് എല്ലാം പെർഫെക്റ്റ് ആണ്.
ആണല്ലേ?
അതിനുവേണ്ടി തന്നെയാണ് ആ ഗ്രില്ലിൻ്റെ ആ ഒരു ഗ്യാപ്പ് അതിന് വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ത്രോയ്ക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ.
ഓ ആ, ഓക്കെ. ലിവിങ് സ്പേസിലും വളരെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുക്ക് ബ്രോ.
അതായത് ഇതിൻ്റെ ഒരു കളർ പാലറ്റ് നമ്മൾ ആദ്യമേ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഈ റെഡ് വരുന്നത് ശരിക്കും ഒരു റിച്ച് ഫീൽ നമുക്ക് കൊണ്ടുവരും.
ഉം.
അപ്പം റെഡ് ബേസ് ആയിട്ട് നമുക്ക് പിന്നെ ഫ്ലോറിങ്, അത്തങ്കൂടി ടൈൽസ് എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തതാണ്.
ഉം. ഉം.
അതിനനുസരിച്ച് അവർ അത്തങ്കൂടി ഈ ഡിസൈനിൽ ചെയ്ത് തരും.
ചെയ്തു തന്നു. ഉം ഉം.
അപ്പോൾ അതിന് കോൺട്രാസ്റ്റിംഗ് ആയിട്ട് നമുക്കൊരു കളർ ടോൺ വേണം.
ഉം.
അതാണ് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഈ ബ്ലൂ. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ബ്ലൂവിൻ്റെ ഒരു ചെറിയ കോൺട്രാസ്റ്റിംഗ് എലമെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ബ്ലൂ.
ഇപ്പോൾ സോഫയുടെ ഈ കളറാണെങ്കിലും കിച്ചണിൻ്റെ അവിടെ വന്നിരിക്കുന്ന ആ ഒരു കളറാണെങ്കിലും ടോയ്ലറ്റ്സിലാണെന്നുണ്ടെങ്കിലും ആ ഒരു കളേഴ്സ് നമുക്ക് വിസിബിൾ ആണ്.
ഉം ഉം ഉം. ഉം. കിച്ചൻ്റെ അവിടെ ഒരു റാക്ക്, ഉം ഉം.
ആ ഒരു കോൺട്രാസ്റ്റിംഗ് ആയിട്ടായിരിക്കും.
ഇടയ്ക്കൊരു ഡിഫറൻസ്
ഇടയ്ക്കൊരു ഡിഫറൻസ്, ആ ഒരു മൊണോട്ടോണസ് എന്നുള്ളത് മാറി അതിൻ്റെ ഇടയിൽ ഒരു കോൺട്രാസ്റ്റിംഗ് വരുമ്പോൾ അതിനൊരു ഭംഗിയാണ്.
വരാൻ വേണ്ടിയിട്ട്.
അത്
ശരിക്കും ഇതൊരു ലിവിങ് സ്പേസ് മാത്രമാവുന്നില്ല, ഇവിടെ നമ്മുടെ ഒരു TV unit നേരെ അവിടെ തന്നെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം TV ഏരിയയും ഇത് തന്നെയാണ്. വരുന്നവർക്ക് ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന്.
ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനുള്ള ബേസിക്കലി ഒരു വീടിൻ്റെ ഒരു ലിവിങ് റൂം.
അതെ, ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വോളില്ലേ, ഇത് ശരിക്കും ബെഡ് ഹെഡ് ആണ് അല്ലേ?
ബെഡിൻ്റെ ഹെഡ് റെസ്റ്റാണ് ഇത് വന്നിരിക്കുന്നത്.
ഹെഡ് റെസ്റ്റ് ആണ്.
ഇപ്പോൾ ഒറ്റ മുറിക്കകത്ത് പാർട്ടിഷൻ ചെയ്ത് ബേസിക് പ്രൈവസികൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് എന്നാൽ എല്ലാ സൗകര്യമുണ്ട്, കൺജഷൻ ഇല്ല, ഫ്രീ ആണ്.
പല പല ഇതായിട്ട് എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് താനും. പിന്നെ ഈ ലിവിങ് റൂമിൽ വേറൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഇത് ഇവിടെ ഒരു നമുക്ക് വലിയൊരു കുക്ക് ചെയ്യാൻ പറ്റിയൊരു ഉരുളി ഇരിപ്പുണ്ടല്ലോ.
ഇതൊരു ഉരുളിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സെൻട്രൽ ടേബിൾ, പഴയ ഒരു ഉരുളിയാണ്. അതെടുത്ത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഇത് സെൻട്രൽ ടേബിളായിട്ട് വെച്ച്, ഈ ഉരുളി ഇത് അടിയിൽ അണ്ടുലേറ്റഡ് സർഫസ് ആണല്ലോ, അതിനെ നിവർന്നിരിക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് പ്രത്യേകം ക്രിയേറ്റ് ചെയ്ത് അതിനെ പ്ലേസ് ചെയ്ത് ടോപ്പിലൊരു ടഫൻഡ് ഗ്ലാസും കൂടെ ഇട്ടു.
ആ.
നമ്മൾ ഇനി നമുക്കൊരു പാൻട്രി കിച്ചൺ പരിചയപ്പെടാം. അപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ ഒറ്റ റൂമും ഒരു പാൻട്രി കിച്ചണും എല്ലാ സമയം അങ്ങനെയാണല്ലോ. അപ്പം ഇരുന്ന് ഡൈനിങ്ങിനുള്ള പ്രൊവിഷൻ ഇവിടെയാണ്. അവിടെ നിന്ന് ചെറിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടാക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ പോസിബിളാണ്.
കുക്കിംഗ് ഏരിയ,
ഒരു സിങ്ക്, അതിൻ്റെ അടിയിലുള്ള സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം, ഇത് അലുമിനിയം ഫാബ്രിക്കേഷനാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്.
സ്റ്റോറേജസ് എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ, പക്ഷെ പെട്ടെന്ന് കണ്ടാൽ പറയത്തില്ല അതിൻ്റെ ആ ഒരു ഫിനിഷൊക്കെ ആയതുകൊണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു വർഷത്തിൽ ഈ പറഞ്ഞ ഒരാഴ്ച യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഒരു ഹെവി സാധനം നമുക്കിവിടെ വേണ്ട.
ആ ഹാ ഹാ ആ ഇൻ കേസ് നമുക്ക് വേണമെങ്കിൽ താഴെ കുക്കിങ്ങിന് വേറെ സൗകര്യമുണ്ട്.
താഴെ കുക്കിങ്ങിനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്.
വാഷ് ഏരിയ അവിടെ തന്നെയാണ്, ലോണ്ടറി അവിടെയാണ് ചെയ്യുന്നത്.
അപ്പം ജസ്റ്റ് ഒന്ന് ചൂടാക്കാനുള്ള പർപ്പസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തെല്ലാം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നു. ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു പ്രൊവിഷൻ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ നിന്ന് കഴിക്കുന്നു. ശരിക്കും എല്ലാം ഉണ്ട്. ചെറിയൊരു ഏരിയ ആണെങ്കിലും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാ സംവിധാനങ്ങളും
ഈ ബെഡ് ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല ഇത് ശരിക്കും ഒരു സിംഗിൾ റൂം ഒരു ഗസ്റ്റ് ഹൗസ് ആണെന്ന്. ശരിക്കും ഒരു ക്ലാസ് വീടിൻ്റെ ഉള്ളിലെ ഒരു ക്ലാസ് കിടപ്പറ അതായിട്ടാണ് ഫീൽ ചെയ്യുക. അതായത് ഇതുണ്ടോ, ഈ ബെഡ് തന്നെയാണെങ്കിലും ഇങ്ങനെ എക്സ്റ്റെൻഡഡ് ആയിട്ട് നമ്മുടെ മറ്റേ പഴയ
എക്സ്റ്റൻഡഡ് ലെഗ്സ് കൊടുത്തിട്ട് പഴയ ഒരു ട്രഡീഷണൽ തീമിലോട്ട് കൊണ്ടുവന്നിരിക്കും.
ആ ഒരു എന്തോ ഒരു കണക്ഷൻ ഉണ്ട് അതുമായിട്ട്, പഴയ സ്വിച്ച് ബോർഡുകൾ. അപ്പം
വുഡൻ തടിയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. ഈ സ്വിച്ചസിനെ പറയുന്നതാണ് കൽക്കി സ്വിച്ചസ് എന്ന് പറയും. അത് വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടേ കിട്ടുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ വേ സ്വിച്ചസ് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്.
ഓ, നമുക്കിപ്പോൾ വേറൊരു സ്ഥലത്തു നിന്ന് അത് ഇപ്പൊ പുറത്ത് എന്തെങ്കിലും സ്വിച്ച് ആണെങ്കിലും അവിടെ ചെന്ന് ചെയ്യേണ്ടി വരും.
അങ്ങനെ അവിടെ ചെന്ന് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അത് നമ്മൾ വൈഫൈ കൺട്രോൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക്
ആ, കുറച്ചുകൂടെ ടെക്നിക്കലി അപ്ഗ്രേഡ് ആക്കി അത് ഓക്കെ.
അത് ഓക്കെ ആവും.
അപ്പൊ പഴയ ആളാണല്ലോ, ഇച്ചിരി മെനക്കെട്ട് വേണം പണിയെടുത്ത് ശരിയാക്കാൻ. പുള്ളി പഴയ ആളാണല്ലോ, പക്ഷെ കാണാനുള്ളൊരു ഭംഗിയില്ലേ.
അതെ,
പിന്നെ ഇവിടെ ഒരു മീൻസ് ഡ്രസ്സിങ് ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്.
ഒരു ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ. വേറെ വലിയ വാർഡ്രോബൊന്നും വെച്ച് ഇതിനെ ഭയങ്കര കൺജസ്റ്റഡ് ആക്കുന്നില്ല. ജസ്റ്റ് ബെഡിൻ്റെ അടിഭാഗത്ത് തന്നെയാണ് സ്റ്റോർ.
സ്റ്റോറേജസ് കൊടുത്തിരിക്കുന്നത്.
അതെ
എന്തായാലും നല്ല രസമായിട്ടുണ്ട്. ഇവിടെ നിന്നാണെങ്കിലും മാക്സിമം ലൈറ്റ് കയറുന്ന രീതിയിൽ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് അല്ലേ.
അതെ,
നമ്മുടെ ഇത് ശരിക്കും വുഡൻ തന്നെയല്ലേ, ജാലീസ് കൊടുത്തിട്ടുണ്ട്.
വുഡൻ ജാളീസാണ്, വുഡൻ ട്രഡീഷണൽ ജാളീസാണ്. പക്ഷേ ഈ പ്രാണികളൊന്നും കയറാതിരിക്കാൻ വേണ്ടി അതിന് വെളിയിൽ ഒരു ഫിക്സ്ഡ് ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അവിടെ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്.
ഇതിനൊരു സ്പെഷ്യൽ, ഇപ്പം എല്ലാവർക്കും ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നവരില്ല, സ്പെഷ്യലായിട്ടുള്ളൊരു ക്രാഫ്റ്റ്മാൻഷിപ്പ് വേണം. ഇതെല്ലാം ഓരോ ഹിഞ്ചസിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് ആ അടയ്ക്കാം, വേണേൽ തുറക്കാം.
ഇതൊരൊറ്റ സെൻട്രൽ ആക്സസ് ആണ്. ഇങ്ങനെയാണ്. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പാർഷ്യലായിട്ടുള്ള ആ ഒരു വെന്റിലേഷൻ കിട്ടും. പക്ഷേ എന്നാൽ പ്രൈവസിക്ക് ബുദ്ധിമുട്ടില്ല.
ലൈറ്റും ആ ഹാ
കാരണം താഴെ നിന്ന് നോക്കുന്നവർക്ക് ഈ ലൂവേഴ്സിൻ്റെ ഇവിടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
ഇത് കാരണം കാണുമല്ലോ.
നമ്മൾ ഇതിനകത്തോട്ട് വ്യൂ കിട്ടത്തില്ല. പക്ഷേ നമുക്കിവിടെ നിന്ന് അങ്ങോട്ട് വ്യൂ ഉണ്ട്.
നല്ല വ്യൂ ആ
അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇതിൻ്റെ ഫ്ലോറിങ് ആത്തങ്കുടി ടൈൽസാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കർട്ടിങ്ങും കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ എല്ലാം റെഡ് ഓക്സൈഡാണ്. നമ്മൾ Original red oxide നമ്മൾ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ ടൈപ്പ് സാധനം.
ആ original red oxide. ആ ഹാ ഹാ
അതിൻ്റെ ഇടയിൽ ബ്രാസിൻ്റെ ഒരു ബീഡിങ് ഒക്കെയാണ് ഇൻലേ ചെയ്തിട്ട് കൊടുത്തിരിക്കുന്ന.
ഓ ഹോ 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 അത് എനിക്ക് തോന്നുന്നു ഭിത്തിയിലും പല സ്ഥലങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ഡീറ്റെയിലുകളാണ് ഇതിനകത്ത് ഉണ്ട്. ഭിത്തിയിൽ, ഡോറുകളിൽ. ഇപ്പം ഇത് ബാത്റൂം ഡോറാണ്.
ആ
അപ്പോൾ എല്ലായിടത്തും ബാത്റൂം ഡോറിനോടൊരു അവഗണനയുണ്ട്.
അവഗണനയല്ലേ,
അപ്പം എനിക്ക് അതിനോടൊരു ഇത് വിയോജിപ്പിന് വേണ്ടിയിട്ട് ആണ് ഇതിനെ കുറച്ചൊന്ന് ഡീറ്റെയിൽ ഔട്ട് ചെയ്ത് അതിൻ്റേതായ ഒരു ഹാൻഡിലൊക്കെ ആ ഡിസൈനൊക്കെ അതുപോലെ കൊടുത്തതും ബ്രാസ് ഇൻലേ ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേണാണ് വന്നിരിക്കുന്നത്.
വിയോജിപ്പുണ്ട്. ആ ഓക്കെ ഓക്കെ. നല്ല ഇതെല്ലാം തടിയിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്.
തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കളേഴ്സ് ഇത് ബാത്റൂമിൻ്റെ ഉള്ളിൽ ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ആ കോൺട്രാസ്റ്റിംഗ് കളേഴ്സാണ് ഇതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ബ്ലൂ ഇത് ആത്തംകുടി തന്നെയല്ലേ ടൈൽ?
ഇത് ആത്തങ്കുടിയല്ല, ഇത് നമ്മൾ മൊറോക്കൻ സീരീസിൽ വരുന്ന ടൈൽസാണ്.
മൊറോക്കൻ സീരീസ്.
കാരണം ആത്തങ്കുടി ടൈൽസിനുള്ളൊരു ലിമിറ്റേഷനാണത്. കാരണം ബാത്റൂംസിനകത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈർപ്പം കയറാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ഈർപ്പം
ഇച്ചിരി മെയിൻ്റനൻസ് ഉള്ളതാണ്. ഇതിനോട് താല്പര്യമുള്ളവർ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
ഈ വീടിൻ്റെ ഉള്ളിലെ ലൈറ്റ്സ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ബഹുഭൂരിഭാഗം കസ്റ്റമൈഡ് ചെയ്തതാണ് അല്ലേ?
കസ്റ്റം ചെയ്തിട്ടാണുള്ളത്.
നല്ല പണിയെടുത്തെന്ന് പറഞ്ഞു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ച് സെറ്റ് എടുക്കാനൊക്കെ.
അതെ അതെ
ഓക്കെ, അത് പിന്നെ ആ ഒരു മിറർ, ആ ഒരു സ്റ്റാൻഡ് മാത്രമാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
അതെ, ബാക്കിയെല്ലാം കസ്റ്റമൈസ്ഡ് ഫർണിച്ചേഴ്സാണ്.
ഓക്കെ. പിന്നെ വേറെ പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അതാണ് ആ മുകളിലത്തെ ഒരു ഭാഗമല്ലേ, അല്ലേ? ഗ്ലാസ് ഇട്ട് കവർ ചെയ്തിരിക്കുന്ന ആ ഒരു ഏരിയ അല്ലേ?
അതെ അതെ,
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് ഇല്ല, ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല,
ശരിക്കും നല്ല നാച്ചുറൽ ലൈറ്റ് തന്നെ വരുന്നുണ്ട്.
ഇതിപ്പം ഒരു വെസ്റ്റ് പോർഷൻ ആയതുകൊണ്ട് അവർ ഈവനിങ് ടൈമിൽ ഹാർഷായിട്ടുള്ള ലൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാൽ വീടിൻ്റെ ലിറ്റപ്പിനെ കോംപ്രമൈസ് ചെയ്യാനും നമുക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റിൻ്റെ ഒരു ഇൻടേക്ക് ഒരു ശകലം മുകളിലോട്ടാക്കി കൊടുത്തു. അപ്പോൾ അതാകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഇല്ല, കണ്ണിന് ഡിസ്റ്റർബൻസ് ഇല്ല.
അതെ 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 അതെ.
പക്ഷേ എന്നാൽ വീട്ടിനകത്ത് ലിറ്റപ്പ് ആയിരിക്കുകയും ചെയ്യും, ടെമ്പറേച്ചർ കൂടത്തുമില്ല.
ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടെ ഒരു വിശാലമായിട്ടൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി മുറ്റത്തൊരു മാവ്, അങ്ങനെയൊക്കെ പറഞ്ഞ നമ്മുടെ നാടൻ കൺസെപ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് അല്ലേ?
ആ ഒരു
അധികം ഹൈറ്റ് ഒന്നുമില്ല ബാൽക്കണിക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ
വളരെ നമുക്കൊരു കംഫർട്ട് തോന്നുന്നൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയത്.
ഒരു
രണ്ട് ഇരിപ്പിടങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അവിടെ കണ്ട അതേ സെറ്റ് ഔട്ട് അതേ തീമിൽ തന്നെ എവിടെയും ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്തിരിക്കുന്നത്. അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇറങ്ങണം പിഞ്ചു.
ഇറങ്ങുമ്പോൾ ദാ ഇവിടെ വലിയൊരു ടീം വന്നിട്ടുണ്ട്. ഇതൊക്കെ ആരൊക്കെയാണ് ആനന്ദ് ബ്രോ പറഞ്ഞു?
ഇത് നമ്മുടെ തള്ള ഡിസൈൻ സ്റ്റുഡിയോയുടെ അണിയറ പ്രവർത്തകരാണ്.
അണിയറ പ്രവർത്തകർ.
ആ
ഇത് അരവിന്ദ് എൻ്റെ ബ്രദറാണ്, പുള്ളി നമ്മുടെ ടീമിൻ്റെ കൂടെ ഉണ്ട്.
ആ ആഹാ ഓക്കെ.
ഇത് കീർത്തി നമ്മുടെ മെയിൻ ആർക്കിടെക്റ്റാണ് പുള്ളിക്കാരി.
ആ ആഹാ
ഇത് ആർക്കിടെക്ട് സുരഭി കീർത്തിയാണ്.
ആ
എന്തായാലും നല്ലൊരു ടീമാട്ടോ. വന്നപ്പോഴാണെങ്കിലും നമുക്ക് ആ ഒരു ടീമിന്റെ സ്പിരിറ്റ് ഫീൽ ചെയ്തു അല്ലേ?
അടിപൊളിയാണ്. അപ്പം എന്തായാലും തളിർ ടീമിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളത് വിളിക്കാവുന്നതാണ്. അപ്പം നമ്മളെ ചാനൽ എന്തായാലും
അപ്പൊ വീട് സ്വപ്നങ്ങൾ തളിരണിയിക്കാൻ തളിരുകാരെ വിളിക്കാവുന്നതാണ്.
അതെ അതെ തളിർ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുത്തിയിട്ട് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടീം തളിർ, പിഞ്ചു, ബൈ.
ഒരു ബൈ കൊടുത്തോ.
അതെ.